നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശം ആയുധമാക്കുകയാണ് ഒരിക്കൽ കൂടി കോൺഗ്രസ്. മലപ്പുറം വഞ്ചനയുടെ നാടല്ലെന്നും പരാമർശം മുഖ്യമന്ത്രി പിൻവലിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പരാമർശം ചൂണ്ടിക്കാട്ടി A I C C general secretary K C Venugopal വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു രമേശ് ചെന്നിത്തലയുടെയും പ്രതികരണം.
അദ്ദേഹം ആരുടെ ആരാണ് വഞ്ചകനെന്ന് എന്താ പറയാഞ്ഞേ? ഇത് ജനങ്ങളെ മൊത്തം ജനങ്ങൾ പറഞ്ഞോ? ആ ഒരു മിനിറ്റ്. ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ? നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ? ആരാ വഞ്ചകർ? അത് അത് പിണറായി വിജയൻ പറയണമെന്നേ. തുടർച്ചയായി നിലമ്പൂർ അല്ല മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നതിൻ്റെ ഭാഗമാണിതെല്ലാം. മാർക്സിസ്റ്റ് പാർട്ടി, അതാണ് ഞാൻ അച്യുതാനന്ദൻ്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞത്, അതിൻ്റെ ഒരു ഭാഗമാണ്. ഈ ജില്ലയിലെ ജനങ്ങളോട് ഇത്ര വലിയ അലർജിയുടെ കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും നിലമ്പൂരിൽ നിന്ന്. ദീപക്, കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിലെ വിവാദ അഭിമുഖം ചൂണ്ടിക്കാട്ടി ഇന്നലെ തുടങ്ങി വെച്ചു. രമേശ് ചെന്നിത്തല അതിന്റെ ചുവട് പിടിച്ച് അത് തുടരുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ടയായി മലപ്പുറം പരാമർശം പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുള്ളതാണ് കേരള രാഷ്ട്രീയത്തിൽ. ആ മുഖ്യമന്ത്രിയുടെ ആ അഭിമുഖവും അതിനെ തുടർന്നുണ്ടായ ചർച്ചകളും നമ്മൾ മറന്നിട്ടുണ്ടെങ്കിൽ അത് മറക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓർമ്മിപ്പിക്കുകയാണോ ഈ പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രസ്താവനകളിലൂടെ? ദീപക്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുക എന്നുള്ള ശൈലിയായിരുന്നു ഇന്നലെ യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സി വേണുഗോപാൽ ചെയ്തത്. അതിന് അദ്ദേഹം പറഞ്ഞത് വഞ്ചനയുടെ കഥ പറയാൻ. ആദ്യം മലപ്പുറത്തെ വഞ്ചിച്ചതാരാണ്? മലപ്പുറത്തിനെതിരെയല്ലേ ഹിന്ദുവിൽ അഭിമുഖം നൽകിയത്? മുഖ്യമന്ത്രി നേരത്തെ അത് തള്ളിയതാണ്. അദ്ദേഹം അത് അതിനെക്കുറിച്ച് പരാമർശം പ്രസ്താവനയായി ഇറക്കിയതുമാണ്. പക്ഷേ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് തുടർച്ചയായി മലപ്പുറത്തെ വഞ്ചിക്കുന്ന ആൾ അല്ലെങ്കിൽ മലപ്പുറത്തെ അവഹേളിക്കുന്ന ആൾ, അപമാനിക്കുന്ന ആളാണ്. അപ്പോൾ ഈ നിലമ്പൂരിൽ ഒരു വഞ്ചനയുടെ തുടർച്ചയായാണ് ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അപ്പോൾ ആരാണ് വഞ്ചിച്ചത്? നിലമ്പൂരിലെ എല്ലാവരും വഞ്ചകരാണോ? അങ്ങനെയാണെങ്കിൽ പി വി അൻവറിന്റെ പേർ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി യു ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ പ്രധാന അജണ്ടയായി മുഖ്യമന്ത്രിയാകുന്നു, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാകുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം വാര്യംകുന്നനെ വഞ്ചിച്ചതിനെ കുറിച്ച് കൂടി പറഞ്ഞിരുന്നു. അത്തരം വിഷയങ്ങളിൽ വഞ്ചനയിൽ കേന്ദ്രീകരിച്ച് മലപ്പുറത്തിനെതിരായ പരാമർശത്തിൽ കേന്ദ്രീകരിച്ച് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മാറി. അതിന് തുടക്കമിട്ടത് കെ സി വേണുഗോപാൽ ഇന്നലെയാണെങ്കിൽ ഇന്നത് രമേശ് ചെന്നിത്തല ഏറ്റെടുത്തു എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പയിന്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രധാന അജണ്ട.
ആ യെസ്, എന്തായാലും അതിൽ ദീപക് സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രചാരണ രീതിയിലേക്ക് ആ ആ വിഷയത്തിലേക്ക് ഒരിക്കൽ കൂടി കോൺഗ്രസ് നേതൃത്വം കടക്കുകയാണ്. ഇന്നലെ കെ സി വേണുഗോപാൽ തുടങ്ങി, വി ഡി സതീശൻ മുന്നോട്ട് കൊണ്ടുപോയി, ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല അതിന് ഏറ്റുപിടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് അത് തന്നെ ആയിരിക്കുമെന്ന് ഇന്നലെയും ഇന്നും പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് നിലമ്പൂരിൽ നിന്ന്.